ഞാൻ Shefit എന്ന് പറഞ്ഞത് ഞാൻ ചുമ്മാ എൻ്റെ മനസ്സിലിങ്ങനെ ഏതെങ്കിലും ഒരു ഓൺലൈനായിട്ടുള്ളത് കിട്ടുമോ എന്ന് നോക്കിയപ്പോൾ അള്ളായിട്ടാണ് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ Shefit എന്നുള്ളത് കാണിച്ചു തന്നത്. ഞാൻ അപ്പം തന്നെ മെസ്സേജ് അയച്ചു. പേയ്മെൻറ്റ് അന്ന് ചെയ്യാൻ അക്കൗണ്ടിൽ ഇല്ലാത്തതുകൊണ്ട് ഇല്ലാതിരിക്കുമായിരുന്നു. അപ്പോൾ ഇത്താട് പറഞ്ഞപ്പോൾ ഇത്ത പറഞ്ഞു കുഴപ്പമില്ല, ജോയിൻ ആക്കാം, നാളെ ചെയ്താൽ മതി. ഇത്രയും വലിയ ഒരാൾ നമ്മളെ അറിയത്ത് പോലും ഇല്ല. എന്നിട്ട് അതിനുവേണ്ടി നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്പം തന്നെ എന്തോന്ന് മനസ്സിൽ എനിക്ക് 100% സാറ്റിസ്ഫാക്ഷൻ വന്നു. പേയ്മെൻറ്റ് കൊടുത്തില്ല, എന്നിട്ട് നമ്മളെ ജോയിൻ ആക്കിച്ചില്ലേ എന്ന് വെച്ചു. എനിക്ക് ആദ്യം തന്നെ എനിക്ക് നല്ല വെയിറ്റ് പെട്ടെന്ന് കുറയുന്നുണ്ടായിരുന്നു. നമ്മുടെ വാട്ടർ ലെവൽ അനുസരിച്ച് കുറയുന്നത് അത് മനസ്സിലായി. പിന്നെ എനിക്ക് പനി വന്നപ്പോൾ പിന്നെ അത് 148 8-ൽ പോയി. പിന്നെ ഇപ്പോൾ അത് കുറഞ്ഞ് 144 ആയി. എനിക്ക് വേസ്റ്റ്, ഹിപ്പ്, എൻ്റെ ചെസ്റ്റ് എല്ലാം എനിക്ക് നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുറത്ത് പോകുമ്പോൾ ചുരിദാർ ഇടുമ്പം എനിക്ക് ഭയങ്കര ചുരിദാർ ഇട്ടാൽ എനിക്ക് ഭയങ്കരമായിട്ട് വണ്ണം തോന്നി. ഞാനിപ്പോൾ ജീൻസ് ഷർട്ടും ഇട്ടുകൊണ്ടാണ് പുറത്ത് പോകുന്നത്. ഇതിനെല്ലാം ഒരാളേ ഉള്ളൂ കാരണം Shefit. Thank you so much. ഞാൻ ഇനി എൻ്റെ വണ്ണം കുറഞ്ഞാലും ഇല്ല, ഞാൻ ഇതിൽ ഫുൾ ടൈം ഞാൻ കാണും. ഈ 45 ഡേയ്സ് കഴിഞ്ഞാലും ഞാൻ ഇനി അടുത്തത് എന്തുവായാലും കാണുമല്ലോ, അതിനെല്ലാം ഞാൻ കയറും. കാരണം നമുക്ക് തന്നെ ഉറങ്ങാനൊക്കെ എന്തൊരു സുഖമാണെന്ന് അറിയോ ഇത്താ. ഉറങ്ങാനും മൈൻഡൊക്കെ നല്ല റിലാക്സ് ആവുന്നുണ്ട്. നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് തോന്നുന്നുണ്ട്. നേരത്തെ എനിക്ക് ഇച്ചിരി നടക്കുമ്പോൾ ഒക്കെ അങ്ങ്.